റോഡ് സൈഡിൽ നല്ല ചൂടോടുകൂടി നമുക്ക് ചിപ്സൊക്കെ കിട്ടുകയാണെങ്കിൽ എന്തായാലും നമ്മൾ വാങ്ങൂല്ലേ? അതുപോലത്തെ ഒരു ഐറ്റമാണ് നമ്മുടെ ഈ ഒരു കപ്പ ചിപ്സ് എന്ന് പറയുന്നത്. നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് ആ ഒരു ഐറ്റം വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത് നല്ല അടിപൊളി കപ്പ ചിപ്സാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ കപ്പ എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 3 എണ്ണം ചെറിയ സൈസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് കുറച്ചൊന്ന് വണ്ണുള്ള സൈസ് കപ്പയാണ്. നമുക്ക് കപ്പ നല്ല നീളത്തിലും കിട്ടും. അപ്പോൾ ആ ഒരു കപ്പയാണെങ്കിൽ നമുക്ക് സ്ലൈസ് ചെയ്തെടുക്കാനും ഈസിയാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് വലുതായതുകൊണ്ട് തന്നെ ഞാൻ ഇതിലൊരു വലിയൊരു കപ്പേനെ നമ്മൾ രണ്ടാക്കി കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു കപ്പ ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. റോഡ് സൈഡിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങുന്ന സമയത്ത് അവരുപയോഗിക്കുന്ന എണ്ണ എത്രത്തോളം പഴക്കമുള്ളതാണെന്ന് നമുക്കറിയില്ല. പക്ഷേ ഈ ഒരു ഐറ്റം നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഓയിലിൽ തന്നെ നമുക്ക് ഫ്രൈ ആക്കിയെടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് വെളിച്ചെണ്ണയോ ഓയിലോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് ഏകദേശം ഒരു 400-450 ഗ്രാമോളം കപ്പയാണ് കേട്ടോ. പക്ഷെ ഇതിൽ അത്ര ഓയിലൊന്നും പിടിക്കാത്ത രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ തീരെ ഓയിലൊന്നും പിടിക്കാണ്ട് നമുക്ക് എണ്ണയ്ക്കൊന്നും അധികം ചിലവ് വരാത്ത രീതിയിൽ നമുക്ക് ഈ ഒരു കപ്പ ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിൻ്റെ ആ ഒരു തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതിൽ ഞാനെപ്പോഴും ഈ ഒരു കപ്പേൻ്റെ തൊലിയൊക്കെ കളയുമ്പോൾ കഴുകാറൊന്നുമില്ല. നമ്മൾ ആദ്യം ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ട് നന്നായിട്ടൊന്ന് നമ്മൾ പൈപ്പിൻ്റെ അടിയിൽ ഇങ്ങനെ വെച്ചിട്ട് കഴുകുമ്പോൾ അതിലത്തെ ആ ചെളിയൊക്കെ പോകും കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അതുപോലെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊന്ന് ക്ലീനാക്കി എടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മൾ കപ്പയൊക്കെ ഇതാ നന്നായിട്ട് അതിൻ്റെ ആ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് കണ്ടില്ലേ, അതിലത്തെ ചെളിയൊക്കെ ഒന്ന് പോയി നല്ല വൃത്തിയായിട്ട് നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. ഈ ഒരു കപ്പ കുറച്ച് വലിയ പീസായതുകൊണ്ട് നമ്മളിതൊന്ന് സെൻറ്ററിൽ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ താഴെ കാണുന്ന ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ നമ്മൾ കപ്പയൊക്കെ കഴുകി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഡ്രൈ ആയിട്ടുള്ള ഒരു ടവൽ വെച്ചിട്ട് ഇതിലത്തെ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണേ. നമ്മൾ എണ്ണയിലിടുന്ന സമയത്ത് പെട്ടെന്ന് അത് പൊട്ടിത്തെറിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വെള്ളം ഉണ്ടെങ്കിൽ ഒന്ന് നന്നായി തുടച്ച് കൊടുത്ത ശേഷം മാത്രം നമുക്ക് എണ്ണയിലിട്ട് ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ നന്നായിട്ട് ഇതാ എല്ലാ കപ്പയും ഒന്ന് ഒരു ടവൽ വെച്ച് നമ്മളിതൊന്ന് തുടച്ചെടുക്കുകയാണേ. അപ്പോൾ ഇതാ നമ്മൾ കഴുകി വെച്ച കപ്പയൊക്കെ ഇതാ നന്നായിട്ട് അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് തുടച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ മെയിനായിട്ട് വേണ്ടത് ഇത് അതുപോലത്തെ സ്ലൈസറാണ്. ഈ സ്ലൈസർ ഉണ്ടെങ്കിലേ നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ ആ ഒരു കപ്പ ഫ്രൈ ആക്കി എടുക്കാൻ പറ്റുള്ളൂ. ഇത് നമുക്ക് കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇത് ചെറിയൊരു സ്ലൈസറാണ്, നമുക്ക് വീടുകളിലാവുമ്പോൾ ഈ ഒരു സൈസ് മതി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതെങ്ങനെ സ്ലൈസ് ആവണമെന്ന് കാണിച്ചു തരാം. നമ്മൾ ഡയറക്റ്റ് എണ്ണയിൽ വെച്ചിട്ട് തന്നെയാണ് സ്ലൈസ് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ എത്രത്തോളം അത് നൈസായിട്ട് വരുന്നുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി മാത്രം ഞാനിത് അതുപോലെ ഒന്ന് സ്ലൈസ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം നൈസായിട്ടാണ് നമുക്ക് കിട്ടുക. അതുപോലെ തന്നെ ഈ ഒരു വട്ടത്തിൽ നമുക്ക് സ്ലൈസ് ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ ചെറിയ സൈസ് കപ്പയാണെങ്കിൽ നമുക്ക് വട്ടം വട്ടത്തിൽ തന്നെ കിട്ടും. അപ്പോൾ ഇതാ നമ്മൾ എണ്ണ ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ സ്ലൈസ് ചെയ്തെടുത്ത ആ ഒരു കപ്പയൊന്ന് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ആ ചൂടൊന്ന് നമുക്ക് നോക്കാം. അത് നന്നായി ഫ്രൈ ആയിട്ട് വരുന്നുണ്ടോയെന്നൊന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ഈ ഒരു കപ്പ ഫ്രൈ ആക്കി എടുക്കാൻ പാടില്ല. അപ്പോൾ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ക്രിസ്പി ആയി കിട്ടുകയും ചെയ്യില്ല. എണ്ണയിലേക്ക് ഡയറക്റ്റ് നമ്മൾ സ്ലൈസ് ചെയ്തിട്ടിട്ടാണ് ഈ ഒരു കപ്പ ഫ്രൈ ആക്കി എടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ച ശേഷം അപ്പം തന്നെ നമുക്ക് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒരു 2-3 മിനിറ്റ് നമുക്ക് തിരിച്ച് മറിച്ച് വിട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. അപ്പോൾ ആദ്യം നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു കപ്പ ദാ നന്നായിട്ട് ക്രിസ്പിയായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് തന്നെ നമുക്കിനി ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഇതാ ആ ഒരു സ്ലൈസർ ഇതുപോലെ എണ്ണേൻ്റെ മുകൾ ഭാഗത്ത് വെച്ചിട്ട് നമ്മൾ ഡയറക്റ്റ് ഇതുപോലെ സ്ലൈസ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം ഒന്ന് ഫ്രൈ ആക്കി എടുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിൽ വെക്കുക. അതിനുശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടോ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് വേണം ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. കപ്പേൻ്റെ കളറ് പെട്ടെന്ന് മാറി വരും. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉൾഭാഗത്തൊന്ന് നന്നായി ക്രിസ്പി ആവാൻ വേണ്ടിയിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് വേണം നമുക്ക് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് തിരിച്ചും മറിച്ചിട്ടിട്ട് ഒരു 3 to 4 മിനിറ്റോളം നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ അതാ നമ്മൾ തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ആ ഒരു കളറ് ചെറുതായിട്ട് മാറി വരുന്നത് വരെ നമുക്ക് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ നമ്മൾ ഒരു കട്ടിയുള്ള തവേനെ വെച്ച് കൊടുക്കാൻ നോക്കുക. ഞാനിവിടെ ഇരുമ്പിൻ്റെ ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. നമ്മളിതുപോലത്തെ ചിപ്സ് ഐറ്റംസൊക്കെ ഉണ്ടാക്കുമ്പോൾ അടി കട്ടിയുള്ള തവേനെ എടുക്കാൻ നോക്കുക. അപ്പോൾ ഇതാ നമ്മുടെ കപ്പ ഫ്രൈ ഇതാ റെഡി ആയിട്ടുണ്ട്. ആ ഒരു കളറ് ചെറുതായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. നമ്മൾ ഏകദേശം ഒരു 3 to 4 മിനിറ്റോളം ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാൻ സമയമായിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഏകദേശം നമ്മൾ 1/4 ലിറ്ററോളം ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ഓയിൽ നമുക്ക് കൂടുതൽ കപ്പ ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഏകദേശം 450 ഗ്രാമോളം കപ്പ ഉണ്ടായിരുന്നു. ഏകദേശം 1 കിലോനോളം കപ്പയെങ്കിലും നമുക്കിതിൽ ഫ്രൈ ആക്കി എടുക്കാൻ പറ്റും. അത്രത്തോളം എണ്ണ ഇനിയും ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ.
എക്സസ് ആയിട്ടുള്ള ഓയിലൊന്ന് പോകാൻ വേണ്ടിയിട്ട് നമ്മളൊരു ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ കപ്പ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ ഈവനിങ് സ്നാക്സൊക്കെ ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. കാരണം നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് ചൂടോടുകൂടി അവർക്ക് ചായക്കൊക്കെ കൊടുത്താൽ അവർക്കൊക്കെ എന്തായാലും ഇഷ്ടമാവുമെന്ന് ഉറപ്പാണ്. നമുക്കിതൊരു ഗ്ലാസ് കണ്ടെയ്നറിലൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ ആ ഒരു ചൂട് കുറച്ചൊന്ന് ആറി തണുത്ത ശേഷം മാത്രം ഗ്ലാസ് കണ്ടെയ്നറിലിട്ടിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരാഴ്ചയോളം നമുക്കിത് എടുത്ത് വെക്കാൻ പറ്റും. നമുക്ക് 1 കിലോ കപ്പ വാങ്ങിയിട്ട് ഇതുപോലെ ഫ്രൈ ആക്കി എടുക്കുകയാണെങ്കിൽ എന്തായാലും അവർക്ക് ഒരാഴ്ചയോളം കഴിക്കാനുള്ള ഒരു സ്നാക്സ് ആവും. അതുപോലെ കണ്ടില്ലേ, നമ്മൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ കപ്പ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ വീട്ടിൽ തന്നെ ഈ ഒരു കപ്പ വറുത്തതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു കപ്പ വറുത്തതിലേക്ക് നമുക്ക് കുറച്ച് മുളകും ഉപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് മുളക് പൊടിയും അതിൻ്റെ കൂടെ തന്നെ ഉപ്പും ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് വെതറി കൊടുത്താൽ മതി കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമുക്ക് ചൂടോടുകൂടി തന്നെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ആ ഒരു ഉപ്പ് മുളകൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എരിവൊക്കെ ഒന്ന് കമ്മിയാക്കി കൊടുക്കാം. അല്ലെങ്കിൽ വെറുതെ നമ്മൾ ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ അതാ നമ്മുടെ ആ ഒരു കപ്പ ഫ്രൈൻ്റെ മുകൾ ഭാഗത്തായിട്ട് നമ്മൾ ആ ഒരു ഉപ്പും മുളകും ഒന്ന് വെതറി കൊടുത്തിട്ട് ജസ്റ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ ഇത് എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡായി കിട്ടിക്കോളും. ഇനി നമുക്കൊരു ഗ്ലാസിൻ്റെ ഒരു കണ്ടെയ്നറിലിട്ടിട്ട് നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ അതാ നമ്മുടെ കപ്പ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ചൊന്ന് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസിൻ്റെ കണ്ടെയ്നറിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഉപ്പും മുളകും നന്നായിട്ട് എല്ലാ ഭാഗത്തും പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് അതുപോലെ ഒന്ന് കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാ നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ കപ്പ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നമ്മളൊരു കണ്ടെയ്നറിലേക്ക് കുറച്ച് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വറുക്കാൻ കുറേയുണ്ട്. അപ്പോൾ ഏകദേശം 1/2 കിലോ കപ്പ കൊണ്ട് നമുക്ക് ഇത്രത്തോളം ഫ്രൈ ആക്കി എടുക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്കധികം എണ്ണ ചിലവില്ലാണ്ട് വീട്ടിൽ തന്നെ അടിപൊളിയായിട്ട് ഈ ഒരു ഫ്രൈ ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടി കാണണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.